അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉംദത്തുസ്സാലിക് സബ്ഖ് നമ്പർ 331, ഷാഫിഈ ഫിഖ്ഹ് പഠന പരമ്പര, ബാബു ഖസ്മി സ്വദഖാത്ത്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അഹ്മദുല്ലാഹി റബ്ബിൽ ആലമീൻ വഉസല്ലി വഉസല്ലിമു അലാ റഹ്മത്തിൽ ലിൽ ആലമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനികളെ, ഇന്ന് വായിക്കാനുള്ള ഭാഗം പുതിയൊരു ബാബാണ്. ബാബു ഖസ്മി സ്വദഖാത്ത്, സക്കാത്തിന്റെ ചർച്ചയിലാണുള്ളത്. ഇന്ന് വായിക്കാനുള്ളത് ബാബു ഖസ്മി സ്വദഖാത്ത്, സക്കാത്തിന്റെ മുതലുകളൊക്കെ വീതം വെക്കുക, അത് വിവരിക്കുന്ന പാടാണ്. ബാബു ഖസം, വീതം വെക്കുക, അംശയിക്കുക, സ്വദഖാത്ത്, സക്കാത്തിന്റെ മുതലുകളൊക്കെ വീതം വെക്കുക, ആർക്ക് എത്ര എന്തൊക്കെ കൊടുക്കണം, ഇതൊക്കെ വിവരിക്കുന്ന അധ്യായമാണ്. വായിക്കാനുള്ള ഭാഗം തുടക്കം തന്നെയാണ്. മത്താ ഹാലൽ ഹൗലു വഖദറ അലൽ ഇഖ്റാജി എന്ന ഭാഗമാണ് വായിക്കാനുള്ളത്. മത്താ ഹാലൽ ഹൗലു, വല്ലപ്പോഴും കൊല്ലം തികഞ്ഞാൽ, ഹാല ഹാലറ മറയിട്ടാൽ, മത്താ ഹാലൽ ഹൗലു കൊല്ലം തികഞ്ഞാൽ, മത്താ വല്ലപ്പോഴും, ഹാലൽ ഹൗലു കൊല്ലം തികഞ്ഞാൽ, വഖദറ കഴിവുണ്ടാവുകയും ചെയ്തു, അലൽ ഇഖ്റാജി സക്കാത്തിനെ പുറപ്പെടുവിക്കുന്നതിൻ്റെ മേൽ കഴിവുണ്ട്. അങ്ങനെ വിവരിക്കുകയാണ്. ബിയൻ വജദ അവനെത്തിക്കൽ കൊണ്ട്, അൽ അസ്നാഫ സക്കാത്തിന്റെ ഇനക്കാരെ എട്ടാളുകളെയും ഫക്കീർ മിസ്കിനെ എട്ടാളുകളെയും എത്തിച്ചു. വമാലുഹു ഏത് സ്ഥിതിയിൽ അവൻ്റെ സ്വത്താകുന്നത് ഹാലിറുൻ ഹാലിറുള്ളതാണ്, കൈവശമുണ്ട്. എന്നാൽ ഹറുമ ഹറാമാവും, അലൈഹി അവൻ്റെ മേൽ, അത്തഖീറു സക്കാത്തിനെ പിന്തിക്കൽ പാടില്ല. ഇപ്പോൾ ഒരു മസ്അല പറഞ്ഞു. എന്താ പറഞ്ഞത്? സക്കാത്തിന്റെ അവകാശികളും കൊടുക്കേണ്ട ധനവും അവൻ്റെ കയ്യിലുണ്ടായിരിക്കെ കൊല്ലം പൂർത്തിയായ ശേഷം സക്കാത്തിനെ പിന്തിക്കൽ ഹറാമാണ്. ഇതാണ് ഒരു മസ്അല. വമാലുഹു എത്തരത്തിൽ അവനെ സമ്പത്താവുന്നത് ആ സ്വത്താവും, ഹാലിറുൻ അവൻ്റെ കയ്യിലുണ്ട് എന്ന്, ഹാലിറുൻ ഹാലിറുള്ളതാണ് അവൻ്റെ കയ്യിൽ, ഹറുമ ഹറാമാവും, അലൈഹി അവൻ്റെ മേൽ, അത്തഖിറു സക്കാത്തിനെ പിന്തിപ്പിക്കാൻ പാടില്ല. അപ്പൊ സക്കാത്തിന്റെ അവകാശികളും അവിടെ ഉണ്ട്, കൊടുക്കേണ്ട സ്വത്തും കയ്യിലുണ്ട്, കൊല്ലം തികയും ചെയ്തു, ഒക്കെ ഓക്കെയാണ്. പിന്നെ നാളെ ആട്ടെ നാളെ ആട്ടെ നാളെ ആട്ടെ പിന്തിക്കുക എന്നുള്ളത് എന്താണ്? ഹറുമ ഹറാമാവും, അത്തഖിറു അവൻ്റെ മേൽ പിന്തിക്കല്, സക്കാത്തിനെ പിന്തിക്കല് ഹറാമാണ് ഒരു മസ്അല പഠിച്ചു. എന്നാൽ ഹറാമില്ല കേട്ടോ, അവനെ പിന്തിച്ചു കഴിഞ്ഞാൽ ഗുണമുണ്ട്. ഗുണമുണ്ടാരെയോ? അവൻ്റെ കുടുംബക്കാരെ 2 ദിവസം കഴിഞ്ഞ് കൊടുക്കുകയാണെങ്കിൽ കുടുംബക്കാർക്ക് കൊടുക്കാൻ പറ്റും. അത് 4 ദിവസം കണ്ട് കൊടുക്കുകയാണെങ്കിൽ അയൽവാസികൾ വിരുന്നയിക്കുകയാണെങ്കിൽ അവർക്ക് കൊടുക്കാൻ പറ്റും. നല്ല സ്വാലിയായൊരു മനുഷ്യനുണ്ട്. ഇങ്ങനെ അർഹരിലേക്ക് എത്തുമെങ്കിൽ ഒരു ദിവസം 2 ദിവസം കുറച്ച് ദിവസമൊക്കെ എന്താക്കുക, പിന്തിപ്പിക്കാൻ പറ്റും എന്നാ ഇനി പറയാൻ പോകണം. വായിക്കുക.
ഇല്ല അൻ യന്തളിറ, അവനെ പ്രതീക്ഷിക്കൽ ഒഴികെ. ഫക്കീറൻ, ഒരു ദരിദ്രനെ, അഹക്ക കൂടുതൽ അർഹതയുള്ളതാണ്. ഫക്കീറന്മാർക്കേ കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷെ ഈ ഫക്കീർ നല്ലോണം പെരും സാധുവാണ്. എങ്ങനെ അർത്ഥം വെക്കുക? ഇല്ല അൻ യന്തളിറ, അവന് പ്രതീക്ഷിക്കൽ ഒഴികെ. അപ്പോൾ പ്രതീക്ഷിച്ചാണെങ്കിൽ ഹറാമില്ല. ആരിനെ പ്രതീക്ഷിക്കണത്? ഫക്കീറൻ, ഒരു പാവപ്പെട്ടവനെ, ഒരു ഫക്കീറിനെ, ഒരു ദരിദ്രനെ. അഹക്ക കൂടുതൽ അർഹതയുള്ളവനാണ്. മിനൽ മൗജൂദീന, സ്ഥലത്ത് ഹാജറുള്ളവരേക്കാൾ അർഹന് ഇവന. ഉദാഹരണം പറയാം, ഖരീബിൻ, അടുത്ത ബന്ധുവിനെ പോലെ. അപ്പൊ 4 ദിവസം കഴിഞ്ഞിട്ടാണെങ്കിൽ കുടുംബക്കാർക്ക് കൊടുക്കുക. ഖരീബ് എന്ന് പറഞ്ഞാൽ കുടുംബക്കാരനെ പോലെ. വജാരിൻ, അയൽവാസിയെ പോലെ. ഇന്നാണ് കൊടുക്കേണ്ടത് അല്ലെങ്കിൽ നാളെയാണ് കൊടുക്കേണ്ടത്. അപ്പോൾ ഓല് വിരുന്നേക്ക് ഓല അവിടെ അല്ല. 2 ദിവസം 3 ദിവസം വെയിറ്റ് ചെയ്താൽ ഈ കുടുംബക്കാരന് കൊടുക്കാൻ പറ്റും, അയൽവാസിക്ക് കൊടുക്കാൻ പറ്റും. ജാരിൻ വ ജാരിൻ, അയൽവാസിയെ പോലെ. വ അസുലഹ, കൂടുതൽ സ്വാലിഹായ മനുഷ്യനെ പോലെ, കൂടുതൽ സദ്വൃത്തർ, കൂടുതൽ സ്വാലിഹായ ആൾ. വ അഹവജ, കൂടുതൽ ആവശ്യക്കാരനെ പോലെ, കൂടുതൽ ആവശ്യമുള്ള ആളാണ്. എല്ലാ ആവശ്യക്കാരനാണല്ലോ ഇപ്പൊ സക്കാത്തിന്റെ വീതം സ്വീകരിക്കേണ്ട ആളുകൾ. പക്ഷെ ഇവൻ അഹവജാണ്, കൂടുതൽ ഏറ്റവും ആവശ്യക്കാരനെ പോലെ. അപ്പൊ ഇങ്ങനത്തെ ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഓൽക്ക് വേണ്ടി 2 ദിവസം 4 ദിവസം വെയിറ്റ് ചെയ്യുക. അപ്പൊ തഹീർ ഹറാമില്ല. അതാണ് കുടുംബക്കാര്, അയൽവാസി, സ്വാലിഹായ മനുഷ്യന്, കൂടുതൽ ആവശ്യമുള്ള ആള്, ഇങ്ങനത്തെ ആളുകളൊക്കെ ഹാജറുള്ളവരേക്കാൾ വാങ്ങാൻ ബന്ധപ്പെട്ടവരാണ് എങ്കിൽ അവരെ പ്രതീക്ഷിക്കുന്നത് കൊണ്ട് വിരോധമില്ല. അവർക്ക് എന്താക്കാൻ വേണ്ടി 2 ദിവസം 3 ദിവസമൊക്കെ വെയിറ്റ് ചെയ്യാൻ പറ്റും. ഇനി അപ്പോൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ മനസ്സിലാക്കാണ്ട്, ഓന് വെയിറ്റ് ചെയ്യണ സമയത്ത് എന്തായി, അവന്റെ കയ്യിലുള്ള സ്വത്ത് നശിച്ചാൽ അത് സക്കാത്ത് കൊടുക്കുന്ന വ്യക്തി ഉത്തരവാദിയാവും കേട്ടോ. പിന്തിച്ചു കഴിഞ്ഞാൽ അഥവാ സ്വത്ത് നശിച്ചു, ആരെങ്കിലും കട്ടുണ്ടോ എന്തെങ്കിലും നശിച്ചു പോയി, എന്നാലും ഉടമസ്ഥന് ഉത്തരവാദിയാവും. പിന്നെ അപ്പൊ ഇത്രയും ഭാഗമാണ് ഇന്ന് എടുക്കാനുള്ളത്. നാളെ വകുല്ലു മാലിൻ ആവശ്യത്തോടുകൂടെ അവസാനിപ്പിക്കുന്ന. എല്ലാവരും നമ്മളെ കിതാബിന്റെ മുസന്നിഫ് മശായിഖിനൊക്കെ പേരിൽ ഫാത്തിഹ ഓതുക. നമ്മളെ കിതാബിന്റെ പേര് ഉംദത്തുസ്സാലിക് വഉദ്ദത്തു നാസിഖ് എന്ന മഹാനായ Shihabuddin Abil Abbas Ahmad bin Naqib al Misri, Ibn Naqib al Misri റളിയല്ലാഹു അൻഹുവിന്റെ കിതാബ. അവരുടെ ഹദറത്തിലേക്ക് ഫാത്തിഹ ഓതുക. اللهم اغفر لنا وارحمنا ولوالدينا ولمشايخنا ولجميع أمة محمد صلى الله عليه وسلم. അല്ലാഹുവേ, ആ മഹാന്മാരുടെ ഹക്ക് ജാഹ് ബറക്കത്തുകൊണ്ട് ധാരാളം ഇൽമ പഠിക്കാനും അതൊക്കെ ജീവിതത്തിൽ പകർത്താനും തൗഫീഖ് നൽകണേ അല്ലാഹ്.
നമ്മളെ ഉസ്താദുമാരും മശായിഖന്മാർക്കൊക്കെ ദീർഘായുസ് നൽകണേ അല്ലാഹ്. നമ്മളെ ഇൽമിൻ്റെ വഴിയിൽ നമ്മെ ധാരാളം ആളുകൾ സഹായിച്ചിട്ടുണ്ട്, അവർക്കൊക്കെ ബർക്കത്ത് നൽകണേ അല്ലാഹ്. മരണപ്പെട്ടവർക്ക് മഗ്ഫിറത്ത് മർഹമത്ത് നൽകണേ അല്ലാഹ്. ഞങ്ങളുടെ ഖിദ്മത്തുകൾ, ദീനീ ഖിദ്മത്തൊക്കെ സ്വീകരിക്കണേ റഹ്മാനെ. ഒരു വാക്കുകൊണ്ട് ചിന്ത കൊണ്ടൊക്കെ നിന്റെ ദീനിനെ ശക്തിപ്പെടുത്താൻ നമുക്ക് തൗഫീഖ് നൽകണേ അല്ലാഹ്. നമ്മളെ വാക്കുകൊണ്ട് ചിന്ത കൊണ്ട് പ്രവൃത്തി കൊണ്ട് ദീന് പൊളിഞ്ഞു പോകുന്ന പരീക്ഷണങ്ങളെ തൊട്ട് ബലിയാത്ത് മുസീബത്ത് ആഹാത്ത് എല്ലാ ഇംതിഹാൻ പരീക്ഷകളെ തൊട്ടും പരീക്ഷണങ്ങളെ തൊട്ടും കാത്തു രക്ഷിക്കണേ റഹ്മാനെ. എല്ലാവരും ദുആ വസിയത്തണം ചെയ്യണം, ദുആ വസിയത്ത് ചെയ്യുന്നു. റബ്ബന ആതിന ഫിദ്ദുനിയാ ഹസന. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.